അടൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ വൃശ്ചികം ഒന്ന് മുതൽ നടന്നുവരുന്ന സപ്തദിന ദ്രവ്യരുദ്രം ശനിയാഴ്ച സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ രുദ്രപൂജയും രുദ്രാഭിഷേകവും നടന്നുവരുന്നു. രാവിലെ പ്രഭാത ഭക്ഷണവും രാത്രിയിൽ അന്നദാനവും സംഘാടകർ നൽകി വരുന്നുണ്ട്. ദിനംപ്രതി രാത്രിയിൽ ഭജനയും ആധ്യാത്മിക പ്രഭാഷണവും വിവിധങ്ങളായ കലാപരിപാടികളും നടന്നു.
മേലാളർക്കെതിരെ അണിനിരന്നു മണ്ണിന്റെ മക്കൾ പണിമുടക്കി നായകനായി നിന്നു അയ്യങ്കാളി. കേരള തട്ടാകെ സമരം.
ഇദം ഹി നിത്യമേവ മുക്തമുത്തമോത്തമം സ്തവം പഠൻ സ്മരൻ ബ്രുവന്നരോ വിശുദ്ധിമേതി സന്തതം ഹരേ ഗുരൗ സുഭ.
അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലെ തുമ്പമലരിനും ഇടമില്ലേ?
വോളിതാരം വിജേഷ് കോട്ടൂരിനും നൃത്തകലയിൽ കലോത്സവത്തിൽ കഴിവ് തെളിയിച്ച ജിതിൻ കൃഷ്ണക്കും മറ്റും ആദരവും നടന്നു. വെള്ളിയാഴ്ച മൃത്യുഞ്ജയ ഹോമവും സർവ ഐശ്വര്യപൂജയും സർപ്പബലിയും നടന്നു. നിരവധിയായ ഭക്തജനങ്ങൾ പങ്കാളിയായി. ഭക്തജനങ്ങൾക്ക് ഇത് വേറിട്ട അനുഭവമായി. ക്ഷേത്രം നടരാജ മണ്ഡപത്തിൽ ഗാനമേളയും നടന്നു. ശനിയാഴ്ച ശനിപൂജയും വിദ്യാ രാജഗോപാല പൂജയും ഭക്തജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുൻ ശബരിമല മേൽശാന്തി ജയരാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ശനിയാഴ്ച വൈകുന്നേരം ശിവപ്രസാദ് മനോളിത്തായയുടെ തിടമ്പ് നൃത്തത്തോടെ ഈ വർഷത്തെ ദ്രവ്യരുദ്ര യജ്ഞത്തിന് സമാപനമാകും.
സ്വാമിയേ ശരണമയ്യപ്പ. അടൂർ മഹാശിവക്ഷേത്രത്തിൽ വൃശ്ചികം ഒന്ന് മുതൽ ഏഴ് വരെ പതിനൊന്ന് ദ്രവ്യങ്ങളെ കൊണ്ട് പതിനൊന്ന് ഒരു ആവർത്തിച്ച് ഏകാദശ രുദ്രം ജപിച്ച് ചൈതന്യ വർദ്ധനവ് വരുത്തിയിട്ടുള്ള മഹാദേവൻ്റെ തിരുവുത്സവം നാളെ വൈകുന്നേരം നടക്കാൻ പോവുകയാണ്. നാളെ രാവിലെ കൂടെ ജപമുണ്ട്. അത് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം ഉത്സവം നടക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്സവത്തിൻ്റെ പ്രാധാന്യം, ഓരോ ക്ഷേത്രവും നിർമ്മിക്കപ്പെടുന്നത് നമ്മളുടെ എല്ലാവരുടെയും, മനുഷ്യരുടെ എല്ലാവരുടെയും ഉള്ളിൽ നന്മയും തിന്മയും ഉണ്ടാകും. ഇതിൽ നമ്മൾ മനഃപൂർവം നന്മയെ ഉണർത്തുവാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ തിന്മയാണ് ഉള്ളിൽ ആധിപത്യം സ്ഥാപിക്കുക. അത് ലോക സഹജമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. വെള്ളത്തിൽ വിഷം ചേർത്താലും വിഷത്തിൽ വെള്ളം ചേർത്താലും എല്ലാം വിഷമയമായി തീരും. അതുപോലെ തന്നെ ഒരു പാശ്ചാത്യ പഴമൊഴിയുണ്ട്, സത്യം ചെരിപ്പിടുമ്പോഴേക്കും കളവ് ലോകത്തിൻ്റെ പകുതി ദൂരം സഞ്ചരിക്കുമെന്ന്. ഇവിടെയൊക്കെ തിന്മയ്ക്കാണ് എപ്പോഴും ആധിപത്യം കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിലുള്ള നന്മ ഉണർത്തുവാൻ നിരന്തരം പരിശ്രമിച്ചാൽ മാത്രമേ അല്പമെങ്കിലും നന്മ നമ്മളിൽ ഉണരുകയുള്ളൂ. അതിനുവേണ്ടി നമ്മളുടെ ഉള്ളിലുള്ള നന്മയെ ഉണർത്തുന്നതിന് വേണ്ടി നമ്മൾ ഈശ്വരാരാധനകൾ ചെയ്യും. ആ ഈശ്വരാരാധനയിലൂടെ ലോകത്തിൽ ഒരു മതവും ഈശ്വരനെ ആരാധിക്കുന്നത് മോശമാകാൻ വേണ്ടിയിട്ടല്ല, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ മതങ്ങളും ഈശ്വരനെ ആരാധിക്കുന്നത്. ആ ഈശ്വരീയത കോട്ട് ചെയ്ത് വെക്കുന്ന, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ അന്തർലീനമായി നിൽക്കുന്ന ഒരു ശക്തിയെ ഒരു സ്ഥലത്ത് നമ്മൾ സംഭരിച്ച് വെക്കുന്നതാണ് ക്ഷേത്രങ്ങൾ. എപ്രകാരമാണോ വെയിലിലും വെള്ളത്തിലും വായുവിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എനർജിയെ, ഇലക്ട്രിസിറ്റിയെ ഒരു പ്രത്യേക സ്ഥലത്ത് സംഭരിച്ചിട്ട് നമ്മൾ ആവശ്യാനുസരം ഉപയോഗിക്കും. ആ ആവശ്യാനുസാരം ഉപയോഗിക്കുന്നത് പോലെ ക്ഷേത്രങ്ങളിൽ നിന്ന് സംഭരിക്കപ്പെട്ടിട്ടുള്ള പോസിറ്റീവ് എനർജിയെ നമ്മളിലേക്ക് എത്തിക്കുവാനാണ് ഉത്സവങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ പഴയ ഒരു നാട്ടുമൊഴിയുണ്ട്, സാധാരണഗതിയിൽ നമ്മളുടെ നാട്ടിൽ നിന്ന് വിവാഹം ചെയ്തു പോയിട്ടുള്ളവരൊക്കെ തന്നെ ഉത്സവാവസരങ്ങളിൽ അവരവരുടെ ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചേരണം എന്ന്. അങ്ങനെ എത്തിച്ചേരുമ്പോൾ നമ്മൾ കളിച്ചു വളർന്നിട്ടുള്ള ആ നാട്ടിലെ ഈശ്വര ചൈതന്യം, ക്ഷേത്ര ചൈതന്യം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്ന അവസരമാണ് ഉത്സവം. ആ ഉത്സവം നാളെ നാളെ വൈകുന്നേരം തിരുനൃത്തത്തോടുകൂടെ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് എല്ലാവരും സന്തോഷിപ്പിച്ചുകൊണ്ട് ആനന്ദദായകമായിക്കൊണ്ട് നൃത്തം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ വടക്കൻ കേരളത്തിലുള്ളത്. തെക്കൻ കേരളത്തിലും മറ്റുമൊക്കെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് കാഴ്ചശിവേലി പോലെയൊക്കെയാണ് ചെയ്യാറ്. ഇവിടെ മനുഷ്യർ തന്നെ ആ ഭഗവത് വിഗ്രഹം ശിരസിലേറ്റി നൃത്തം ചെയ്യുന്ന സമ്പ്രദായമാണ്. നാളെ അതിവിടെ അടൂർ ശിവക്ഷേത്രത്തിൽ അത് വാദ്യമേളങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടെ ഭഗവാന്റെ തിരുനൃത്തം ഉണ്ടായിരിക്കുന്നതാണ്. തദവസരത്തിൽ എല്ലാവരും വരിക. അതുപോലെ തന്നെ ഭഗവത് പ്രസാദമായിട്ടുള്ള അന്നദാനം കഴിച്ച് ആ ചൈതന്യം ഏറ്റുവാങ്ങിയിട്ട് ഭഗവത് അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. സ്വാമിയേ ശരണമയ്യപ്പ.
News desk Sreekandapuram.